ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പൊന്മുടി കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഹെയർ പിന്നാണ് പൊന്മുടിയിൽ മൊത്തത്തിലുള്ളത്. അതിൽ നാലാമത്തെ ഹെയർ പിന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മുകളിലേക്ക് എത്താനായിട്ടുള്ള ആകാംക്ഷ എനിക്ക് കൂടിക്കൂടി വരികയാണ് കേട്ടോ. ഓരോ ഹെയർ പിന്ന് കയറുമ്പോഴും മുകളിൽ എന്താണെന്ന് ഇവിടെ ഫീൽ ആവുന്നുണ്ട് കേട്ടോ. കാരണം നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പൊന്മുടിയിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്. ഇവിടുന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് കൈയും മുഖമൊക്കെ കഴുകാറുണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന നല്ലൊരു സ്പോട്ടാണ്. ഇത് പി ഡബ്ല്യു ഡിയുടെ റെസ്റ്റ് ഹൗസാണ് കേട്ടോ. ഇവിടെ റെൻറ്റിന് നമുക്ക് റൂം എടുക്കാൻ പറ്റും കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും വന്നാലും റൂം എടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അകലെയുള്ള മലകളൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. കോടമഞ്ഞ് നല്ലതുപോലെ ഇറങ്ങുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിർത്തി ഒന്ന് എടുത്തതാണ് കേട്ടോ ക്ലിപ്പ്. വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. ആ സൈഡിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും നന്നായിട്ട് മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കോടമഞ്ഞ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും അപ്പുറത്തെ മലയൊന്നും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് നല്ല ക്ലൈമറ്റ് ആണെന്ന് ഇപ്പം തന്നെ മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് ഇതുവരെയും ഈ പൊന്മുടി കാണാത്ത ഒരുപാട് ആൾക്കാർ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും റോഡൊന്നും കണ്ടുകൂടാ. എതിരെ വരുന്ന വണ്ടികൾ ലൈറ്റ് ഓഫ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വണ്ടിയൊന്നും കാണാൻ പറ്റുന്നില്ല. മരങ്ങളോ ഒന്നിനെയും കാണാൻ പറ്റുന്നില്ല. ആൾക്കാർ നടന്നു വന്നാൽ പോലും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മഞ്ഞിറങ്ങിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ് പൊന്മുടിയിൽ. അങ്ങനെ അവസാനം ടോപ്പിലെത്തി. ഇത് ടോപ്പിലുള്ളൊരു സ്റ്റാച്ചു ആണ് കേട്ടോ. ഒരുപാട് റീൽസിലും ഫോട്ടോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് പേര് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തായാലും ഒരു വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ പൊന്മുടി. എന്തായാലും പൊന്മുടിയിലേക്ക് പെട്ടെന്ന് വിട്ടോ. ഈ തണുപ്പത്ത് ചൂട് ചായയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പോരെ അളിയാ.